I P എല്ലിന്റെ മെഗാ താരലേലത്തിന് മുൻപ് പരമാവധി ആറു താരങ്ങളെ നിലനിർത്താൻ ഫ്രാഞ്ചൈസികൾക്ക് അനുമതി നൽകാൻ ബി സി സി ഐ തീരുമാനിച്ചു. കൂടാതെ ലേലത്തിലെ ടീമിലെ താരത്തെ തിരികെ വാങ്ങാനുള്ള ആർ ടി എം കാർഡ് ഓപ്ഷനും ടീമുകൾക്ക് ലഭിക്കും. മാത്രമല്ല, കഴിഞ്ഞ സീസണിനെ അപേക്ഷിച്ച് ഫ്രാഞ്ചൈസികളുടെ പേഴ്സിൽ അനുവദിക്കപ്പെട്ട പണം വർദ്ധിപ്പിക്കാനും അനുവാദം ലഭിച്ചിരിക്കുകയാണ്. ഈ വർഷം അവസാനത്തോടെയാണ് മെഗാ താരലേലം നടക്കാനിരിക്കുന്നത്. ഇതിനു മുന്നോടിയായിട്ടാണ് എത്ര കളിക്കാരെ വീതം ഓരോ ഫ്രാഞ്ചൈസിക്കും നിലനിർത്താമെന്നതിനെക്കുറിച്ച് ബി സി സി ഐയുടെ തീരുമാനം പുറത്തുവന്നിരുന്നത്. ഇതോടെ അടുത്തതായി ആരെയൊക്കെ നിലനിർത്തണമെന്നതിനെക്കുറിച്ചായിരിക്കും ഇനി ഓരോ ഫ്രാഞ്ചൈസിയും വരും ദിവസങ്ങളിൽ ചർച്ച ചെയ്യുക. ആറു താരങ്ങളെയാണ് ഓരോ ഫ്രാഞ്ചൈസിക്കും അടുത്ത I P L സീസണിലേക്ക് നിലനിർത്താൻ സാധിക്കുന്നത്. ഇതിലൊരാൾ അൺക്യാപ്ഡ് ഇന്ത്യൻ താരവുമായിരിക്കണമെന്നും ബി സി സി ഐ നിർദ്ദേശിച്ചിട്ടുണ്ട്. ശേഷിച്ച അഞ്ചു പേരിൽ എത്ര ഇന്ത്യക്കാർ, എത്ര വിദേശ താരങ്ങൾ എന്നതിനെക്കുറിച്ച് നിബന്ധനകൾ ഇല്ല. അത് ഓരോ ടീമിനും തീരുമാനിക്കാം എന്ന നിലപാടാണ് ബി സി സി ഐ എടുത്തിരിക്കുന്നത്. രണ്ട് രീതിയിൽ ഫ്രാഞ്ചൈസികൾക്കു കളിക്കാരെ നിലനിർത്താം. ഒന്നുകിൽ നേരിട്ടും ആർ ടി എം വഴിയും ആറ് പേരെ നിലനിർത്താം. അല്ലെങ്കിൽ ആർ ടി എം വഴി മാത്രവും ആറ് പേരെ നിലനിർത്താൻ സാധിക്കും. തൊട്ടു മുമ്പത്തെ സീസണിൽ ഞങ്ങൾക്കൊപ്പമുണ്ടായിരുന്ന താരത്തെ ഒഴിവാക്കിയ ശേഷം അയാളെ ലേലത്തിൽ തിരികെ വാങ്ങാൻ ആർ ടി എം ഓപ്ഷൻ ടീമുകളെ സഹായിക്കും. ഇത് ടീമുകളെ അവരുടെ നിർണായക താരങ്ങളെ നിലനിർത്താനും അതുവഴി ടീം ബാലൻസ് കാത്തുസൂക്ഷിക്കാനും സഹായിക്കുകയും ചെയ്യും. മുൻ I P L സീസണുകളെ അപേക്ഷിച്ച് ഫ്രാഞ്ചൈസികൾക്ക് തങ്ങളുടെ പേഴ്സിൽ സൂക്ഷിക്കാവുന്ന തുകയിൽ ഇത്തവണ വർധനവ് വരുത്തിയിരിക്കുകയാണ്. ഇതോടെ നൂറ്റിയിരുപത് കോടി രൂപ ഓരോ ടീമിന്റെയും പേഴ്സിൽ ഉണ്ടാവുകയും ചെയ്യും. കഴിഞ്ഞ വർഷത്തേക്കാൾ ഇരുപത് കോടി രൂപ കൂടുതലാണിത്. പേഴ്സിൽ കൂടുതൽ പണമുള്ളതിനാൽ തന്നെ ഫ്രാഞ്ചൈസികളെ അതു ലേലത്തിൽ കൂടുതൽ നന്നായി ചെലവഴിക്കാൻ ത്തിനു മുൻപ് നിലനിർത്തുന്ന ഓരോ താരത്തിന്റെയും മൂല്യം എത്രയായിരിക്കണമെന്നു ക്രമം അനുസരിച്ച് തീരുമാനിക്കുകയും ചെയ്തിട്ടുണ്ട്. ഏറ്റവും ആദ്യം നിലനിർത്തുന്ന താരത്തിന്റെ മൂല്യം പതിനെട്ട് കോടി രൂപയായിരിക്കും. രണ്ടാമത്തെയാൾക്കു പതിനാല് കോടി രൂപയും മൂന്നാമത്തെയാൾക്ക് പതിനൊന്ന് കോടി രൂപയും ശമ്പളമായി നൽകാൻ സാധിക്കുക. ശേഷിച്ച രണ്ടു നിലനിർത്തലുകൾക്ക് പതിനെട്ട് കോടി രൂപ, പതിനാല് കോടി രൂപ എന്നിങ്ങനെ തുക ചെലവഴിക്കേണ്ടതായും വരും. അതായത് ഇത്തരത്തിൽ അഞ്ച് പേരെ നിലനിർത്തിയാൽ ഒരു ഫ്രാഞ്ചൈസിക്കു ചെലവാകുക എഴുപത്തഞ്ച് കോടി രൂപ ആകും. അൺക്യാപ്ഡ് ഇന്ത്യൻ താരത്തെ കൂടി നിലനിർത്തിയാൽ ഫ്രാഞ്ചൈസിക്ക് എഴുപത്തൊമ്പത് കോടി രൂപയാണ് മുടക്കേണ്ടി വരിക. ഇതോടെ അവരുടെ പേഴ്സിൽ പിന്നീട് ബാക്കിയുണ്ടാവുക നാൽപ്പത്തൊന്ന്.